ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vishu ആശംസകൾ. അപ്പോൾ vishuവായിട്ട് നമ്മളിന്നൊരു pradhamanാണ് കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ pradhaman, pineapple mango pradhamanാണ്. ഇത് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ pradhaman ഉണ്ടാക്കുന്നത്. അതായത് ഈ മാങ്ങയും പൈനാപ്പിളും കൂടിയിട്ട് നമ്മൾ ഇത്രയും രുചികരമായിട്ടുള്ള ഒരു pradhamanാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ പൈനാപ്പിൾ payasam ഉണ്ടാക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. പെട്ടെന്ന് പൈനാപ്പിളൊക്കെ വേവിച്ചിട്ട് എല്ലാവർക്കും പായസമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ യഥാർത്ഥ രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ശരിയായ രുചി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം, ഒരു ഉരുളി എടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ആകാം, പക്ഷെ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുള്ളൂ. നെയ്യ് കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്ക് ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റണം. അപ്പോൾ പൈനാപ്പിൾ നമ്മളിങ്ങനെ വഴറ്റി വേവിക്കുക. mango അത്ര സമയം വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം പൈനാപ്പിൾ ഒന്ന് ചേർത്ത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ എത്ര ചേർക്കുന്നു അതിൻ്റെ പകുതി പഴുത്ത മാങ്ങ. പഴുത്ത മാങ്ങ എന്ന് പറയുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇനി മാങ്ങയും പൈനാപ്പിളും കൂടി വഴറ്റി വേവിക്കണം. അതോടൊപ്പം നമ്മൾ നെയ്യിലിങ്ങനെ ഒന്ന് വരട്ടിയ പോലെയും എടുക്കണം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ പാകം. പൈനാപ്പിൾ വെന്തില്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ pradhamanൻ്റെ ടേസ്റ്റ് മാറും. മാങ്ങ പെട്ടെന്ന് വേവും, പക്ഷേ പൈനാപ്പിൾ ഇങ്ങനെ ഇതുപോലെ ചേരുന്ന പോലെ നമ്മൾ നന്നായിട്ട് വരട്ടിയെടുത്താൽ മാത്രമേ ശരിയായ രുചി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം എല്ലാവരും നന്നായി ശ്രദ്ധിക്കണം, നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇനി ഇത് വരട്ടിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ശർക്കര നീര് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇരുന്നൂറ് ഗ്രാം വരെ ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാവരും അതിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഇരുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂടുതലില്ല, പാകത്തിന് മധുരമാണ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നിങ്ങൾ ഇനി നിങ്ങൾക്കത് കൂടുതലാണെങ്കിൽ കുറയ്ക്കാം, അല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതലെടുക്കാം. പക്ഷേ പാകത്തിന് മധുരമാണെങ്കിൽ ഈ അളവ് തന്നെ എടുത്താൽ മതി. ഇരുന്നൂറ്റി അൻപത് ഗ്രാം അല്ല ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുക്കുക. ഇനി ശർക്കരയിൽ ഈ പൈനാപ്പിളും മാങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഈ ഓരോ വരട്ടിയെടുക്കലും ഈ pradhamanൻ്റെ പ്രത്യേകതയാണ്. അതായത് നമ്മൾ നെയ്യിലൊന്ന് വരട്ടണം, അതിന് ശേഷം നമ്മൾ ശർക്കരയിലും വരട്ടിയെടുക്കണം. അങ്ങനെ ശർക്കര നന്നായിട്ട് ഇതിലൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ രണ്ടര കപ്പ് മൂന്നാം പാല് ചേർത്ത് കൊടുക്കണം. രണ്ടര കപ്പ് മൂന്നാം പാല് ചേർക്കുമ്പോൾ അതിൽ നമ്മൾ കുറച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ കൂവപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കൂവപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താൽ മതി. പക്ഷേ കൂവപ്പൊടി ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വേറെ രുചിയായിരിക്കും. അരിപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് കൂടെ വ്യത്യാസം ഉണ്ടാവും രുചി. എന്നാലും രണ്ടും നല്ല ടേസ്റ്റ് തന്നെ. പക്ഷേ കൂവപ്പൊടി ഉണ്ടെങ്കിൽ കൂവപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ടേ ചേർക്കാൻ പാടുള്ളൂ, അല്ലാതെ അതുപോലെ നേരിട്ടിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ കട്ടകളായി പോവും. അപ്പോൾ അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചേർക്കാം. അപ്പോൾ നമ്മുടെ payasam ഇങ്ങനെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമുക്ക് ആ കുറുകൽ മാറി പായസത്തിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത് വരെ നമ്മളിങ്ങനെ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം പാൽ ഞാൻ ഇപ്പോൾ ഒന്നര കപ്പ് രണ്ടാം പാൽ ആദ്യം ചേർക്കുന്നത്. അപ്പോൾ ഞാനതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ആ ഉപ്പാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈനാപ്പിളിന് എന്തെങ്കിലും ചെറിയ പുളി ഉണ്ടെങ്കിൽ അത് മാറ്റും. എന്നിട്ട് നമ്മുടെ പായസത്തിനോട് പൈനാപ്പിൾ നന്നായി ചേർന്ന് പോകും ഈ ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ. പിന്നെ നമ്മൾ വീണ്ടും ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. ഇത് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നിങ്ങൾക്ക് പായസത്തിൻ്റെ പാകമാകുന്നത് വരെ തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് കപ്പ് വരെ രണ്ടാം പാൽ ചേർത്താലാണ് കറക്റ്റ് പാകമാവുള്ളൂ. പക്ഷെ ചിലർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടിയിലുള്ള പായസമായാലും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ശരിക്കായ പാകം എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് വലിച്ചു കുടിക്കാൻ പറ്റുന്ന പാകമാണ്. അപ്പോൾ ആ പാകത്തിലാവണമെങ്കിൽ അഞ്ച് കപ്പ് വരെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഈ കൂവപ്പൊടി ചേർക്കുന്നത് കൊണ്ടാണ് കുറുകി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇത്ര പാലിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ രണ്ട് തേങ്ങ എടുത്തിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. അല്ലാണ്ട് അഞ്ച് കപ്പ് രണ്ടാം പാലെന്ന് വെച്ചിട്ട് ഒരുപാട് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. രണ്ട് തേങ്ങ എടുത്താൽ മതി. ഇനി നമ്മളിപ്പോൾ നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായസപ്പാകമായി കഴിഞ്ഞു. അപ്പോൾ ഞാനതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ടേയിരുന്നു. ഞാനിപ്പോൾ അഞ്ച് കപ്പ് ചേർത്തിട്ടില്ല, നാലര കപ്പ് രണ്ടാം പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. അതായത് ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ചുക്കുപൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏലക്കാപ്പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ വറുത്തിടാം. തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്കിനി രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം, മുന്തിരി ചേർക്കാം. ചിലർക്ക് മുന്തിരി പായസത്തിൽ ഇഷ്ടമല്ല, അല്ലാത്തവർ അത് ഒഴിവാക്കാം. പക്ഷെ അണ്ടിപ്പരിപ്പ് എന്തായാലും വേണം. കാരണം ഈ പൈനാപ്പിളിൻ്റെ ഒപ്പം അണ്ടിപ്പരിപ്പ് കൂടെ കടിക്കുമ്പോഴാണ് ഈ pradhaman നല്ല ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും ചേർക്കണം. മുന്തിരി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കാഷ്നട്ട് മുന്തിരി വറുത്തത് മാറ്റി വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്തിട്ടില്ല എന്ന് നിങ്ങൾ ഓർത്തോ. നമ്മൾ ഒന്നാം പാൽ ചേർക്കാൻ പോണത് ഇപ്പോഴാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കുക. ഇനി അതിന് ശേഷം ഒന്നാം പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് കപ്പ് അല്ല രണ്ട് തേങ്ങ ചിരകിയ തേങ്ങയിൽ നമ്മൾ വളരെ കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാലാണിത്. അപ്പോൾ അത് നമ്മൾ പാൻ ഓഫാക്കിയതിന് ശേഷം ഒഴിക്കുക. എന്നിട്ട് ആ ചൂടിലാണ് ഇത് ചൂടാവാൻ പാടുള്ളൂ, അല്ലാതെ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ചൂടാക്കരുത്. എന്നിട്ട് അത് നമ്മൾ അവസാനം ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി payasam. നമ്മൾ സാധാരണ തെമ്പാൽ ഒഴിക്കുന്നതിനേക്കാൾ വ്യത്യാസമാണ് നമ്മൾ ഈ രീതിയിൽ ചേർക്കുമ്പോൾ. നിങ്ങൾ ഇതേ രീതിയിൽ വേറെ പായസങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ഇത് മാത്രമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ രുചി തന്നെ മാറും. അവസാനം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി vishu payasam റെഡി.